കുറേ പേരെ നിങ്ങൾ അർഹത ഉണ്ടായിട്ടും ഒരുപാട് തവണ അവരത് തെളിയിച്ചിട്ടും ഒരു കാരണമില്ലാതെ നിങ്ങൾ അവരെ ഒഴിവാക്കുന്നു. എന്നാൽ ചില ആളുകളെ നിങ്ങൾ എന്തിന്റെയൊക്കെയോ ബേസിൽ ഒരുപാട് അവസരങ്ങൾ, ഇപ്പം അവർ അർഹതപ്പെട്ടതിനേക്കാളും കൂടുതൽ അവസരങ്ങൾ നൽകി അവരെ സംരക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. പിന്നെ കുറേ ആളുകൾക്ക് എല്ലാം വാരിക്കോരി കൊടുക്കുന്നു. ഇരിക്കട്ടെ, അതും കൂടി ഇരിക്കട്ടെ, ഇതും കൂടി ഇരിക്കട്ടെ. നമ്മുടെ ശുഭ്മാൻ ഗില്ലിന്റെ കാര്യമേ, ടെസ്റ്റിൽ ക്യാപ്റ്റനാക്കി, ഓക്കെ. കാരണം വിരാട് കോഹ്ലി പോയി, രോഹിത് ശർമ്മ പോയി, യങ് ടീമിനെ വാർത്തെടുക്കുന്ന ഒരു ഉം, തിരക്കിലായിരുന്നു ഇന്ത്യ. അപ്പോൾ അവിടെ ഏഹ്, ശുഭ്മാൻ ഗില്ല് യോഗ്യനാണ്. ജസ്പ്രീത് ബുംറ ഉണ്ടായിരുന്നു, ഋഷഭ് പന്ത് ഉണ്ടായിരുന്നു, ഓക്കെ. എങ്കിലും ഒരു ഒരു പ്രീമിയർ ബാറ്റ്സ്മാൻ എന്ന രീതിയിൽ ശുഭ്മാൻ ഗില്ലിന് അവസരം കൊടുത്തു, ഓക്കെ, ശരി. പക്ഷേ ഒ ഡി ഐയിൽ വലിയ അട്ടിമറിയാണ് പെട്ടെന്ന് നടത്തിയത്. അതായത് ചാമ്പ്യൻസ് ട്രോഫി നേടിയൊരു പത്ത് മാസം തികയുന്നതിന് മുമ്പ് രോഹിത് ശർമ്മനെ എടുത്ത് മാറ്റി ഒ ഡി ഐ ക്യാപ്റ്റൻസിയും കൂടി കൊടുത്തു. അതും നമ്മൾ പോട്ടെന്ന് വെച്ചു. യാ ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തേഴ് വേൾഡ് കപ്പൊക്കെ വിചാരിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും. യങ് ടീമിനെയാണല്ലോ ഇവർ ഒരു വാർത്ത എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ എന്തെങ്കിലും ആട്ടെ, ശരി. അതിന് പിന്നാലെ ടി ട്വന്റി ടീമിൽ വൈസ് ക്യാപ്റ്റനാക്കിയിട്ട് അദ്ദേഹത്തിനെ അവരോധിച്ചു. വൈസ് ക്യാപ്റ്റനാക്കി എന്ന് പറയുന്നതിന്റെ അർത്ഥം ഏത് നിമിഷവും സൂര്യകുമാർ യാദവിനെ തട്ടിയിട്ട് ക്യാപ്റ്റനാക്കും. അതായത് എല്ലാ ഫോർമാറ്റിലും ഒരു ക്യാപ്റ്റൻ എന്ന ഗൗതം ഗംഭീറിന്റെ ആശയത്തിലേക്ക് വരും. ഇതിനുള്ള ഒരു അജണ്ടയാണല്ലോ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന് ബലിയാടാക്കിയത് ആരെയാണ്? സഞ്ജു സാംസണെ. മിന്നും ഫോമിൽ കളിക്കുന്ന, പത്ത് മത്സരത്തിനിടയിൽ മൂന്ന് സെഞ്ചുറി ഓപ്പണറായിട്ട് അടിച്ച സഞ്ജു സാംസണെ അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കി ഓപ്പണറാക്കി വൈസ് ക്യാപ്റ്റനാക്കി ശുഭ്മാൻ ഗില്ലിനെ അവിടെ എത്തിച്ചു. പക്ഷേ ഇതെല്ലാം ഒരു വിഭാഗം ആളുകൾ ചെയ്യുന്നതാണല്ലോ. കാലം കരുതി വെച്ചേക്കുന്നത് മറ്റൊന്നാണ്. ഈ മൂന്ന് പദവിയും ഒരു ചില്ലറ ദിവസങ്ങൾ കൊണ്ട് ശുഭ്മാൻ ഗില്ലിന്റെ കയ്യിൽ നിന്ന് പോകുന്നതാണ് നമ്മൾ കണ്ടത്, അല്ലേ? സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ആദ്യ ടെസ്റ്റിൽ പരിക്ക് പറ്റിയതോടുകൂടി ആ, രണ്ടാം ടെസ്റ്റിലെ ടീമിൽ നിന്നും ക്യാപ്റ്റൻസിയിൽ നിന്നും പുറത്താക്കി. ഋഷഭ് പന്ത് ക്യാപ്റ്റനായി വന്നിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഇന്ന് ഒ ഡി ഐ ടീം പ്രഖ്യാപിച്ചിരിക്കുന്നു. പരിക്ക് കാരണം ശുഭ്മാൻ ഗില്ലിന് ഒരു രക്ഷയില്ല. കെ എൽ രാഹുലിനെ ക്യാപ്റ്റനാക്കി വെച്ചിരിക്കുന്നു. തൊട്ട് പിന്നാലെ ടി ട്വന്റി സീരീസ് ഉണ്ട് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ തന്നെ. തീർച്ചയായും വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ഉണ്ടാവില്ല എന്നാണ് അറിയുന്നത്. കാരണം അദ്ദേഹത്തിന്റെ പരിക്ക് അത്ര ആ, നിസ്സാരമല്ലാത്തത് കൊണ്ട് വിശ്രമം വേണ്ടിവരും. അതുകൊണ്ട് വൈസ് ക്യാപ്റ്റനായിട്ടും ഓപ്പണറായിട്ടും ഒക്കെ മറ്റൊരാളെ തേടേണ്ടി വരും. അത് സഞ്ജു സാംസൺ ആവുമോ എന്ന് നമുക്കൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ എല്ലാം അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വാരിക്കോരി കൊടുത്തപ്പോഴേ, അത് ശുഭ്മാൻ ഗില്ലിന്റെ കുറ്റമല്ല കേട്ടോ. ഒരിക്കലും ശുഭ്മാൻ ഗിൽ നമ്മൾ ഒന്നും പറയാനില്ല. അദ്ദേഹം ഭയങ്കരമായ ഒരു ബാറ്റ്സ്മാനാണ്, ഗുഡ് ലീഡറാണ്, എല്ലാമാണ്. പക്ഷേ ഈ കോച്ചും സെലക്ടേഴ്സും ചെയ്ത് ഇച്ചിരി ഓവറാണോ എന്ന് നമുക്ക് തോന്നിപ്പോയി. ഓവറാണ് എന്ന് തന്നെയാണ് കാലവും തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.